ഇവിടെ ബഹ്റൈനിൽ നമുക്ക് ഓണാഘോഷമൊക്കെ തുടങ്ങി കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇതിൽ നമുക്ക് കുറച്ച് അന്നത്തെ ഒരു ഡേ ഇൻ my life പോലെയാണ് ഞാൻ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു വീഡിയോയിൽ കമൻറ്റ് വന്നിരുന്നു ഡേ ഇൻ my life ഇടാവോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അന്നത്തെ പിള്ളേരോണത്തിൻ്റെ വിശേഷങ്ങളും പിന്നെ നമ്മുടെ അന്നത്തെ ഒരു ദിവസത്തെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോഴത്തേക്കും ഇടിയപ്പമാണ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടുണ്ടാക്കിയത്. ഗ്രീൻ പീസ് കറി ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. പക്ഷേ അതിൻ്റെ വീഡിയോ എൻ്റെ അടുത്തൊന്ന് എവിടെയോ മിസ്സായി. നേരത്തെ നമ്മൾ ഇട്ടിട്ടുണ്ടല്ലോ ഗ്രീൻ പീസിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാനെപ്പോഴും ഇടിയപ്പം ഉണ്ടാക്കുമ്പോഴത്തേക്ക് ലാസ്റ്റ് വരുന്നത് ഇതുപോലെ ഇങ്ങനെ കൊഴുക്കട്ട പോലെ ഉണ്ട പോലെ നമ്മളിങ്ങനെ പിടിച്ചു വെക്കത്തില്ലേ, അത് കഴിക്കാൻ നല്ല രസമല്ലേ. പിന്നെ ഉച്ചക്കത്തേക്ക് നമുക്ക് മന്തിയായിരുന്നു ഉണ്ടാക്കിയത്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ചോറും കറിയൊക്കെ വെക്കുന്നതിനൊക്കെ കുറച്ചുകൂടി ഈസി ഇതൊക്കെയാണെന്ന് തോന്നാറുണ്ട്. അപ്പോൾ അരി നേരത്തെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ലോങ് റൈസാണ് നമ്മളെപ്പോഴും എടുക്കേണ്ടത് കേട്ടോ. മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെറിയ ജീരകശാല അരി ഉണ്ടല്ലോ, അത് നമ്മൾ ബിരിയാണിക്കാണ് എടുക്കുന്നത്. മന്തി ഉണ്ടാക്കാൻ എപ്പോഴും ലോങ് റൈസ് തന്നെ സെലക്ട് ചെയ്യണം. ഇത് ഞാൻ ചിക്കൻ പീസായിട്ട് ഒരു 6-7 പീസ് കട്ട് ചെയ്ത് മേടിച്ചുകൊണ്ട് വന്നതാണ്. നമ്മൾ നെസ്റ്റോയിലൊക്കെ ഷോപ്പിങ്ങിന് പോകുമ്പം ഫുൾ ചിക്കനായിട്ടും അതുപോലെ പീസായിട്ടും കിട്ടും. പിന്നെ ഇതിലേക്കുള്ള വെജിറ്റബിൾസ് എല്ലാം ചോപ്പറിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചോപ്പറിലാകുമ്പോൾ നമുക്കെല്ലാം കൂടി ഇട്ടൊന്ന് വലിച്ചെടുത്താൽ മതിയല്ലോ. എന്നിട്ട് ചിക്കൻ പീസും അതിലേക്ക് ചേർത്ത് മന്തി മസാല ഉണ്ടായിരുന്നു, കുറച്ച് മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല എല്ലാം ചേർത്തിട്ട് അതിലേക്ക് ഞാൻ ഒലിവ് ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇത് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം, വെളുത്തുള്ളി, ഇഞ്ചി, അതുപോലെ മല്ലിയില, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് 1 അവർ മാറ്റി വെക്കുന്നുണ്ട്. ഫുഡ് കളർ വേണമെങ്കിൽ ചേർത്തേക്കാം, പക്ഷേ ഞാൻ നമ്മളെ വീട്ടിൽ കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ, അതുകൊണ്ട് ഞാൻ ഫുഡ് കളറൊന്നും ചേർത്തിട്ടില്ല. മന്തിയുടെ വീഡിയോ നമ്മൾ കുറേ പ്രാവശ്യം ഇട്ടിട്ടുള്ളതാണ്. ലാസ്റ്റ് പിന്നെ ചിക്കൻ സ്റ്റോക്ക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ സ്റ്റോക്ക് നന്നായിട്ട് പൊടിച്ച് ചേർത്തതിന് ശേഷം വേണം നമ്മൾ ഈ ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്.
കാരണം ഇത് കുറച്ച് സോൾട്ടഡ് ആണല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ ഉപ്പ് ചേർക്കുമ്പോഴത്തേക്കും
ആ ഉപ്പും കൂടെ ആവുമ്പം ഉപ്പ് കൂടി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ നോക്കിക്കോണേ. പിന്നെ എനിക്ക് കുറച്ച് തേങ്ങ തിരുമാനുണ്ടായിരുന്നു. തേങ്ങ പൊട്ടിച്ചപ്പോഴത്തേക്കും നമ്മുടെ ആ ഇതുണ്ടല്ലോ കാമ്പ്, അതുണ്ടായിരുന്നു ഒരു തേങ്ങയിലുണ്ടായിരുന്നു. അത് നല്ല രസമല്ലേ കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ ബിരിയാണി, ബിരിയാണി അല്ലല്ലോ, മന്തി എല്ലാം സെറ്റായി ചാർക്കോൾ ഇട്ടിട്ട് സ്റ്റീം സ്മോക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴേ നമുക്ക് ആ കറക്റ്റ് ആ ഒരു മന്തിയുടെ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരത്തുള്ളൂ. പിന്നെ റൈസ് സെപ്പറേറ്റ് എടുത്തിട്ട് മസാലയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. പിന്നെ മന്തിയുടെ ആ ഒരു ചട്നി ഉണ്ടല്ലോ, തക്കാളിയും വെളുത്തുള്ളിയും ചേർത്ത് മല്ലിയില എല്ലാം കൂടെ ചേർത്തിട്ടുള്ളൊരു ചട്നി ഉണ്ടായിരുന്നു, തൈരുണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ലഞ്ച് കഴിച്ചപ്പോഴത്തേക്ക് ഏകദേശം ഒരു 2 മണിയൊക്കെ ആയിരുന്നു. ആമിക്ക് നേരത്തെ പ്രാക്ടീസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ദം ചെയ്യാൻ നേരത്ത് കുറച്ച് പച്ചമുളകും നമ്മുടെ ഡ്രൈ ലെമണൊക്കെ ചേർത്തിട്ടാണ് ചെയ്തത്. ഫുൾ വീഡിയോ കാണണമെന്നുള്ളവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വേണമെങ്കിൽ ലിങ്ക് ഇട്ടേക്കാം കേട്ടോ. പിന്നെ വൈകിട്ട് നമുക്ക് പിള്ളേരോണത്തിന് പോകണമായിരുന്നു. അപ്പോൾ ആമി ഉച്ച കഴിഞ്ഞപ്പോൾ തന്നെ ഡാൻസ് ക്ലാസ്സിലേക്ക് പോയി. ഞാനും സുരേഷ് ചേട്ടനും ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റിട്ടാണ് പോകാൻ വേണ്ടിയിട്ട് റെഡിയായത്. നമുക്കൊരു 4 മണി കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് പറഞ്ഞിരുന്നത്. ഞങ്ങൾ 6 മണിയായപ്പോഴാണ് പോയത്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആമിക്ക് 6 മണി വരെ പ്രാക്ടീസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവളെ കൂടെ കൂട്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നത്. പിന്നെ ഞാൻ റെഡി ആയി കഴിഞ്ഞിട്ട് ഞാനിന്ന് ധാവണിയാണ് ഉടുത്തത്. അപ്പോൾ ഗ്രീൻ കളറിലെ ഒരു ധാവണി, സെറ്റ് മുണ്ടിൻ്റെ സ്കേർട്ടുമായിരുന്നു. സുരേഷ് ചേട്ടന് ഒരു ഗ്രീൻ സഫയർ ഗ്രീൻ കളറിലെ പോലത്തെ ഒരു കുർത്തയായിരുന്നു ഇട്ടത്. ആമി പിന്നെ ഡാൻസിനൊക്കെ പോയത് കൊണ്ട് അവൾ വേറെ ഡ്രസ്സൊക്കെ ഇട്ട് പട്ടുപാവാടയൊന്നും ഇട്ടൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കുറച്ച് സന്ധ്യ ഇരുട്ടിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് നമ്മൾ നേരെ പോയത് ആമിയുടെ ഡാൻസ് ക്ലാസ്സിലേക്കാണ്. അപ്പോൾ ആമിക്ക് ഇന്നൊരു റീൽസിൻ്റെ ഷൂട്ടുണ്ടായിരുന്നു, പ്രാക്ടീസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ആളവിടെ വെയിറ്റ് ചെയ്യുമായിരുന്നു. നമ്മൾ ചെന്നപ്പോഴത്തേക്കും എല്ലാം കഴിഞ്ഞ് വെയിറ്റ് ചെയ്യുമായിരുന്നു. അങ്ങനെ പിന്നെ അവളെ കൂടെ കൂട്ടിയിട്ട് നമ്മൾ നേരെ സമാജത്തിലേക്ക് പോയി. അവൾ ഡാൻസ് കളിക്കുന്നതിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ സമാജം ഉള്ളത്. കുറച്ചങ്ങോട്ട് ട്രാവൽ ചെയ്തേച്ചാൽ മതി. അപ്പോൾ നമ്മൾ എന്നാലും വണ്ടിയിൽ പോകണം. അങ്ങനെ അവളെ പിക്ക് ചെയ്തിട്ട് ഞങ്ങൾ നേരെ സമാജത്തിലേക്ക് ചെന്നു. ചെന്നപ്പോഴത്തേക്കും പ്രോഗ്രാംസൊക്കെ സ്റ്റാർട്ട് ചെയ്തായിരുന്നു. അപ്പോൾ പിന്നെ നമ്മുടെ കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളെപ്പോഴും കണ്ടു കഴിഞ്ഞാൽ പിന്നെ അറിയാമല്ലോ, നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കും. അങ്ങനെയൊക്കെയായിരുന്നു. പ്രോഗ്രാം കാണാൻ വേണ്ടിയിട്ട് നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ടായിരുന്നു സദ്യയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരുന്നത്. സ്കിറ്റ് പോലത്തെ ഒരു പ്രോഗ്രാമായിരുന്നു ഉണ്ടായിരുന്നത്. എൻ്റെ ഫ്രണ്ടിൻ്റെ മോന് നരേന്ദ്രപ്രസാദായിട്ടും പിന്നെ ഒരാൾ മോഹൻലാലായിട്ടും ഒക്കെ നല്ല രസമായിരുന്നു കാണാനായിട്ട്. കാരണം നമ്മളെപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ, സമാജത്തിലൊക്കെ പ്രോഗ്രാംസ് എന്നൊക്കെ പറയുമ്പോൾ അതൊരു വേറെ ലെവൽ സ്റ്റാൻഡേർഡ് പ്രോഗ്രാമാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കായി അപ്പുറത്തുള്ളൊരു നല്ല രസമായിട്ടുള്ളൊരു പ്രോഗ്രാമായിരിക്കും. നല്ല രസമാണ്, നമുക്ക് കാണുമ്പോൾ മനസ്സിന് ഭയങ്കര സന്തോഷം തോന്നും. കാരണം നമ്മൾ നാട്ടിൽ നിന്ന് മാറി നിൽക്കുവാണെങ്കിലും ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പങ്കെടുക്കുകയൊക്കെ ചെയ്യുമ്പോഴേ, ശരിക്കും പറഞ്ഞാൽ നാട്ടിൽ ചെന്നിട്ട് കഴിഞ്ഞ പ്രാവശ്യം ഒരു വർഷം നിന്നിട്ട് ഒരു പ്രോഗ്രാംസിനും പങ്കെടുക്കാനോ കാണാനോ എടുക്കാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ വെച്ച് നോക്കുമ്പം ഇവിടെയാണ് ഏറ്റവും ബെറ്റർ എന്ന് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. കാരണം നമുക്ക് എല്ലാ പ്രോഗ്രാംസും ഇതുപോലെ പങ്കെടുക്കുകയൊക്കെ ചെയ്യാമല്ലോ. പിന്നെ ഞങ്ങൾ സമാജത്തിനടുത്ത് കുറച്ചടുത്താണ് താമസിക്കുന്നത്. അപ്പോൾ പിന്നെ നമുക്കെപ്പോഴും പോവുകയും എടുക്കുകയൊക്കെ ചെയ്യുകയും ചെയ്യാം. അങ്ങനെയുള്ളൊരു കുറച്ച് നല്ല കാര്യങ്ങളൊക്കെ ഓണമായിട്ടിങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം തുടരെ ഇനി ഓണാഘോഷത്തിൻ്റെ പരിപാടികളൊക്കെയാണ്. അടുത്ത വെള്ളിയാഴ്ച നമുക്ക് ഫുഡ് ഫെസ്റ്റ് ഉണ്ട് ഇവിടെ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് പോകണം. അപ്പം അത് വന്നിട്ട് ഓരോരോ യൂണിറ്റ് ഇങ്ങനെ പല സംഘടനകൾ ചേർന്നിട്ടാണ് ചെയ്യുന്നത്. ഓരോരുത്തരുടെ വകയായിട്ടിങ്ങനെ ഫുഡ് കോർട്ട് ഇടുകയാണ്. നമ്മുടെ ഇത് രാജ് കലേഷ് ഉണ്ടല്ലോ, എല്ലാ വർഷവും രാജ് കലേഷാണ് വരുന്നത്, അവതാരകനായിട്ട് എത്തുന്നത്. പുള്ളി കുറച്ച് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പോൾ ഇതാണ് എൻ്റെ ഫ്രണ്ടിൻ്റെ മോൻ, ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ നരേന്ദ്രപ്രസാദായിട്ട് ചെയ്തത് നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല പെർഫോമൻസ് ആയിരുന്നു. എല്ലാവരും വന്നിട്ട് പറഞ്ഞ് നന്നായിട്ട് ചെയ്തു എന്ന് പറഞ്ഞ്. പിന്നെ ഞങ്ങൾ ഇത് ബാക്ക് സ്റ്റേജാണ് കേട്ടോ ഇപ്പം നിൽക്കുന്നത്. ഇവിടെയാണ് മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതായത് നമ്മുടെ സ്റ്റേജിൻ്റെ താഴെ സൈഡിലായിട്ട് വരും. ഇത് വലിയൊരു ഹോളാണ്. അപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞ് പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇപ്പുറത്തോട്ട് വന്നു. വൈകിട്ട് നമ്മൾ കുറേ നാൾ കൂടി ഇരുന്നിട്ടാണ് കേട്ടോ ഈ ചോറ് കഴിക്കുന്നത്. പക്ഷേ ഇന്നത്തെ പിള്ളേരോണം രാത്രിയിലായതുകൊണ്ട് രാത്രി നമ്മൾ ചെറിയൊരു സദ്യയൊക്കെ കഴിച്ചു.
അപ്പോൾ ഒരുപാട് അങ്ങനെ നമ്മുടെ ഓണത്തിൻ്റെ അത്രയും വലിയൊരു സദ്യയൊന്നും അല്ലായിരുന്നു. എന്നാലും അത്യാവശ്യം പായസവും പപ്പടവും പഴം അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഉണ്ടായിരുന്നു. പായസം വന്നിട്ട് പാലട ഉണ്ടായിരുന്നു അതിനകത്ത്. പിന്നെ നമ്മുടെ സേമിയ അല്ലല്ലോ, മറ്റേ ചവ്വരി ഉണ്ടല്ലോ, അതും കൂടെ കൂടിയിട്ടുള്ളൊരു പായസമായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഒന്നിച്ചിരുന്ന് പിള്ളേരോണത്തിൻ്റെ സദ്യയൊക്കെ കഴിച്ചു. 9 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞായിരുന്നു. പിന്നെ ആമിക്ക് പിറ്റേ ദിവസം ഒരു ഷൂട്ടുണ്ടായിരുന്നു വെളുപ്പിനെ. അതിന് വേണ്ടിയിട്ട് ഒരു കോസ്റ്റ്യൂം സെറ്റാക്കണമായിരുന്നു. അപ്പോൾ അതിനടുത്ത് തന്നെയുള്ള ആന്തലൂസ് ഗാർഡൻ അടുത്ത് തന്നെയുള്ള റെഡ് ടാഗും 24 ഉണ്ട്. അപ്പോൾ അവിടേക്ക് ഞങ്ങൾ പോരുന്നു. അവിടെ വന്നിട്ട് ആമിക്കുള്ള ഒരു ഷർട്ട് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. ടോപ്പാണ് നോക്കിയത്, പക്ഷേ അവൾ ലാസ്റ്റ് ഒരു ഷർട്ടാണ് എടുത്തത്.
എന്താണ് ഈ അച്ഛനോ?
आलम इधर मोप नहीं है, पहले मोप नहीं लाओ ना, मार देगा।
വൈറ്റ് ഈയിടെ എടുത്തതാണ്, വൈറ്റ് വേണ്ട.
2 घंटे बाद।
എനിക്ക് വൈറ്റ് കാരണം നിക്കാൻ പറ്റുന്നില്ല.
ശ്രീഷേട്ട സെലക്ട് ചെയ്യുന്നൊന്നും അവൾക്ക് പിടിക്കുന്നില്ല. ഇപ്പം ഞാൻ സെലക്ട് ചെയ്താലും അവൾക്ക് ഇഷ്ടപ്പെടില്ല. കാരണം പിള്ളേർ വളർന്നു വരുമ്പോഴത്തേക്ക് അവർക്ക് അവരുടേതായ കുറേ ടേസ്റ്റും കാര്യങ്ങളും ഉണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇത്തവണത്തെ പിള്ളേരോണവും നമ്മുടെ ഒരു ദിവസവും തിരക്ക് പിടിച്ചൊരു ദിവസവും കൂടിയായിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ല വീഡിയോ ആയി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thank you so much.